പനത്തടി താനത്തിങ്കാൽ ശ്രീ വയനാട്ടുകുലവൻ ദേവസ്ഥാനം തെയ്യം കെട്ട് മഹോത്സവം മാർച്ച് ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ തീയതികളിൽ നടക്കും. മഹോത്സവത്തിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനം നടന്നു. കലവറ ഘോഷയാത്രയും നടന്നു.
പനത്തടി താനത്തിങ്കാൽ വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവം മാർച്ച് ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായി നടക്കും. തെയ്യംകെട്ട് മഹോത്സവ ഭാഗമായി നടന്ന സാംസ്കാരിക സമ്മേളനം ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇനി അടുത്ത വയനാട്ട് കുലവൻ വരുമ്പോഴേക്കും ഇവിടെ വലിയ വൃക്ഷമായി മാറാൻ പാകത്തിൽ നമ്മൾക്ക് എല്ലാവർക്കും പരമാവധി ഈ വളപ്പിൽ മരം നട്ടുപിടിപ്പിക്കണം. ഇവിടെ മാത്രമല്ല, നമ്മുടെ ഓരോ ഇന്ന് കലവറ നിറക്കാൻ വന്ന ഓരോ തായ് ത- തറവാട്ടിലും അത്തരത്തിൽ വനങ്ങൾ നട്ടുപിടിപ്പിച്ചുകൊണ്ട് ഭാവിയിൽ വയനാട്ട് കുലവനെ വരവേൽക്കാനും അവർക്കാവശ്യമായ മൃഗങ്ങളെ കൊണ്ടു കൊടുക്കുക, അവൻ അതിന്റെ ആവാസ വ്യവസ്ഥ സംരക്ഷിക്കാൻ ആവശ്യമായ ഒരു തീരുമാനമെടുക്കാമെന്നാണ് എനിക്ക് നിങ്ങളോട് ആ- ആ- ആമുഖമായി പറയാനുള്ളത്.
എൻ ബാലചന്ദ്രൻ നായർ അധ്യക്ഷത വഹിച്ചു. വത്സൻ പിലിക്കോട് മുഖ്യപ്രഭാഷണം നടത്തി. പ്രസന്ന പ്രസാദ്, T K Narayanan, P Sreeja, E K Shaji, father Joseph Tharapputhottil, Narayanan Kolathur എന്നിവർ മുഖ്യാതിഥികളായി. M Padmakumari, Arun Rangathumala, P M Kuriakose, K Kalpana Jagdish, Priya Shaji, P Damodaran, M Radhamani, Supriya Sivadas, advocate K Radhakrishna Gowda, Latha Aravindan, N Vincent, Radha Sukumaran, K K Venugopal, James K J, Sajini Mol V, Haridas V V, Biju C R, Soumyamol, Preethi K S, Manjusha C N, K Sukumaran Nair, T Unnikrishnan എന്നിവർ സംസാരിച്ചു. കുക്കൾ ബാലകൃഷ്ണൻ സ്വാഗതവും മനോജ് സി കെ നന്ദിയും പറഞ്ഞു. നാടിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും കലവറ ഘോഷയാത്ര എത്തി. വാദ്യമേളങ്ങളുടെയും മുത്തുക്കുടകളുടെയും അകമ്പടി ഘോഷയാത്രയ്ക്ക് കൊഴുപ്പേകി. കലവറ നിറയ്ക്കൽ ഘോഷയാത്രയിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. News bureau, Kanhangad.